വെറുതെ അല്ല ഈ pazham nurukku payasam വൈറലായത്. അത്രയ്ക്ക് ടേസ്റ്റുമാണ്. എന്നാൽ കുറച്ച് ഇൻഗ്രീഡിയൻസും മതി, സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് സമയവും മതി, നമുക്ക് 5 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതും വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാം. ആകെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് പഴവും പാലുമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേന്ത്രപ്പഴം 3 എണ്ണം എടുത്തു. അത് നേന്ത്രപ്പഴം കുഞ്ഞ് നേന്ത്രപ്പഴം കേട്ടോ, അത് നാടൻ നേന്ത്രപ്പഴമാണ്. അപ്പോൾ കുഞ്ഞിതായിരുന്നു, അതിൽ വീഡിയോയിൽ കാണുമ്പോൾ അത്രയും നമുക്ക് തോന്നില്ല, ശരിക്കും ഇത് കുഞ്ഞിതായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനത്തെ 3 നേന്ത്രപ്പഴം എടുത്ത് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതിപ്പം കുറച്ചും കൂടി ചെറുതാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ സാധാരണ വട്ടത്തിൽ വട്ടത്തിൽ തന്നെയാണ് അരിഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ 3 എണ്ണം അരിഞ്ഞെടുത്തു. ഓക്കെ, അപ്പം ഇതിൽ നമുക്ക് പിന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ ആദ്യം അതിന് വേണ്ടിയിട്ട് ഇത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം എന്ത് ചെയ്തു, ഒരു പാൻ എടുത്തു, അതിൽ നെയ്യ് ഒഴിച്ചു. ഇത് നെയ്യാട്ടോ, ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയ നെയ്യാട്ടോ. ഞാൻ ഇപ്പോൾ കുറേ കാലമായിട്ട്, അതായത് എത്രയോ വർഷങ്ങളായിട്ടുണ്ടാവും ഞാൻ നെയ്യ് പുറത്തുനിന്ന് മേടിച്ചിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാറാണ്. വീട്ടിൽ പാല് മേടിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ പാടെടുത്തിട്ട് ഉണ്ടാക്കുന്ന നെയ്യാട്ടോ അത്. അപ്പോൾ നെയ്യ് എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മൾ അരിഞ്ഞ് വെച്ച പഴം കഷ്ണങ്ങൾ നുറുക്കിങ്ങനെ അതിലേക്ക് ഇട്ടു. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഒന്ന് എന്താ പറയുക, മുരിയല്ല, ഒന്ന് ഇതായി കിട്ടണം കേട്ടോ. ആ നെയ്യിലൊന്ന് വഴണ്ട് കിട്ടണം നമ്മളെ പഴക്കഷ്ണങ്ങൾ കേട്ടോ. എന്നിട്ട് ഭയങ്കര വഴണ്ട് അങ്ങനെയൊന്നും ആവണ്ട, ഒന്ന് ജസ്റ്റ് ആ കളറൊക്കെ മാറി ആ ഒരു ചെറിയൊരു ബ്രൗൺ കളർ വരില്ലേ അങ്ങനെ. അപ്പോൾ അതിന് ഞാൻ ആക്ച്വലി പാല്, നമുക്ക് പാല് രണ്ടും എടുക്കാം, എന്താ പറയുക, ഒന്നാം പാലും രണ്ടാം പാലും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ എനിക്കിവിടെ തേങ്ങ കുറവായതുകൊണ്ട് ഞാൻ ആദ്യത്തെ പാലെന്താണെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പൊടിയില്ലേ, മിൽമയുടെ വെച്ചാൽ മാഗീൻ്റെ തേങ്ങാപ്പൊടി ഉണ്ടല്ലോ, തേങ്ങാപ്പാലുണ്ടല്ലോ, അതാണ് എടുത്തത്. വാങ്ങിയ തേങ്ങാപ്പാലാണ് എടുത്തത്. എന്നിട്ട് ഞാൻ ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഇത് നമ്മളെ തേങ്ങ പഴം കുറച്ച് വഴണ്ട് വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് ശർക്കരപ്പൊടി ഇട്ടു. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാട്ടോ, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അരിച്ചൊഴിക്കേണ്ടത് കല്ലൊന്നും ഇല്ലാത്ത നല്ല ശർക്കര കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നേരെ എടുത്തത്. അല്ലാത്ത വലിയ ശർക്കര ഉണ്ട ശർക്കരയ്ക്കാണെങ്കിൽ ഞാൻ സാധാരണ ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് അരിച്ചെടുക്കുക ചെയ്യുക. ഇത് കുഞ്ഞു കുഞ്ഞു പൊടിയാണ്, നല്ല നല്ല ശുദ്ധമായ ശർക്കര, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. അപ്പോൾ നമ്മളിതെടുത്തിട്ട് ഒന്നിങ്ങനെ വഴറ്റി വഴറ്റി കൊടുത്ത് ശർക്കര മുഴുവൻ ഉരുകി വരണമല്ലോ, അങ്ങനെ ശർക്കര ഇങ്ങനെ ഫുള്ള് ആക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ നമുക്കിനി ഒഴിക്കേണ്ടത് പാലാണ്, തേങ്ങാപ്പാലാണ്. അപ്പം തേങ്ങയൊക്കെ സഫീഷ്യൻ്റായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തേങ്ങ തന്നെ എടുത്തിട്ട് തേങ്ങാപ്പാൽ തന്നെ എടുത്തിട്ട് ഒന്നാം പാൽ രണ്ടാം പാൽ തന്നെ എടുത്തിട്ട് ഉണ്ടാക്കണം. എനിക്കതില്ലായിരുന്നു, ഇവിടെ തേങ്ങ ഇങ്ങനെ വാങ്ങുന്ന തേങ്ങ കൊണ്ടൊക്കെ ഉണങ്ങിയ പോലുള്ള തേങ്ങയാണ്. അപ്പം നമുക്കതിൽ പാല് ശരിക്കും കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക വാങ്ങിയ ഈ തേങ്ങാപ്പൊടി ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പിന്നെ ഞാൻ എന്താ പറയുക കുറച്ച് ഏലക്കായ ഇട്ടു. ഏലക്കായ ഞാൻ പൊടിക്കാൻ നിന്നിട്ടില്ല, അത് അതേപോലെ തന്നെയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ രണ്ട് തൊലി രണ്ടെണ്ണം ഒന്ന് പെറുക്കി കളയണമെന്നല്ലേ ഉള്ളൂ കടിക്കുമ്പോൾ, അതേപോലെ തന്നെ. കാരണം ആ തൊലിക്കൊരു നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ വീട്ടിൽ പിന്നെ ഇത് പുറത്ത് കൊടുക്കാനൊന്നുമല്ല, വീട്ടിൽ ഞാനും മോളും ഒക്കെ തന്നെ കഴിക്കുള്ളൂ, വേറെ ആരും ഇല്ല ഇവിടെ ഇപ്പം. അപ്പം ഞാൻ അതതുപോലെ തന്നെ ഇട്ടു. എന്നിട്ട് എന്താ പറയുക, ഒന്നും കൂടി വഴണ്ടി കിട്ടത് ഫുള്ളൊന്ന് ആ ശർക്കര പാനി ഫുള്ളൊന്നായി കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കണം. ശരിക്കും ഇത് സാധാരണ തേങ്ങയാണെങ്കിൽ രണ്ടാം പാലാണ് ഒഴിക്കേണ്ടത്. ഞാൻ ഒഴിച്ചത് വാങ്ങിയ തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പം ഈ പുറത്തൊക്കെ ഉള്ള മീൻ തേങ്ങ കിട്ടാത്തവർക്ക് ഇങ്ങനെ ആയാലും ഓക്കെയാണ്. അതുകൊണ്ട് ആ ചെറിയ ചെറിയ കട്ട കട്ട കൂടിയത് കണ്ടില്ല, അതിൻ്റെ കേട്ടോ. അപ്പോൾ അത് നമുക്കത് ചെയ്യണമെന്നില്ല. അപ്പം വാങ്ങുന്നവർക്ക് അങ്ങനെ ആയാലും മതി, നമ്മൾ ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. നല്ലതാണ്. ആ പാലാണെങ്കിലും വെന്ത് കഴിഞ്ഞ് വരുമ്പോൾ മാഗീൻ്റെയൊക്കെ നല്ല തേങ്ങാപ്പാൽ തന്നെയാണ്. അത് നമ്മൾ ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം തിളപ്പിക്കാൻ വേണ്ടി വെക്കണേ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഈ ശർക്കരയും ഇതെല്ലാം കൂടി ആകുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് കുറുകി അങ്ങോട്ട് അടി പിടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി തന്നെ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങനെ ഒന്ന് വന്ന് ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു പാലില്ല. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പൊക്കെ വറുത്തിടാം. അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം വറുത്തിടാം, തേങ്ങാക്കൊത്ത് വറുത്തിടാം. ഇതൊക്കെ നമ്മൾ ഓപ്ഷൻ കേട്ടോ. ഇത് ഒറിജിനൽ പാല്, തേങ്ങാപ്പാൽ കുറച്ച് ഞാൻ എടുത്തത് എന്ത് ചെയ്തു, അവസാനം ഒന്ന് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ച്, ഇത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഈ തേങ്ങ വറുത്തതിടാം, പിന്നെ അണ്ടിപ്പരിപ്പിടാം, മുന്തിരി ഇടാം, ഇതൊക്കെ നമ്മളെ ഓപ്ഷനാണ്. ഞാനതൊന്നും ഇട്ടിട്ടില്ല, കാരണം ഇങ്ങനെ ആയാൽ തന്നെ ഇത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ മുന്തിരിയും തേങ്ങാക്കൊത്തൊന്നും ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ആരും കഴിക്കില്ല, ഒക്കെ പെറുക്കി കളയുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതൊന്നും ഇടാഞ്ഞത്. അതൊക്കെ നിങ്ങളെ ഓപ്ഷനാണ്, നിങ്ങൾക്കതെല്ലാം ഇടാൻ പറ്റും കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഭയങ്കര എളുപ്പമുള്ളൊരു സാധനമാണ്. ഇതിലും എളുപ്പത്തിൽ ഇപ്പോൾ ഒരു പഴവും ഇത്തിരി പാലും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ്. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.